ഇന്ത്യ ചൈന ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഒരു സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആയിരുന്നു. രാഷ്ട്രീയം മാറി, രാജ്യങ്ങൾ മാറി, ശത്രുക്കളായിട്ട് മാറി, എനിമീസായി. അപ്പോൾ ഭഗവാന്റെ ഡയറക്ഷനിൽ ഒരു യിങ് യാങ് യാഗം പഴനിയിൽ നടത്തി. ഈ യാഗം മൂന്ന് കാര്യത്തിനാണ് ചെയ്തത്. ഒന്ന്, ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ലോകം മുഴുവൻ അംഗീകാരം കിട്ടാൻ, ഇന്ത്യൻ ആർമിക്ക് ദേവസേനാപതിയുടെ അനുഗ്രഹം കിട്ടാൻ. നിങ്ങളുടെ ഗുരു എൻ്റെ ഗുരു ഒന്നായിരുന്നു, നമ്മൾ ഒരുമിച്ച് നടന്നിരുന്ന ആൾക്കാരാണ്, നിങ്ങളുടെ ആൾക്കാർ പഴനിയിലേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു യാഗം നടക്കാൻ പോവാണ്, നിങ്ങൾ വരണം, അറ്റൻഡ് ചെയ്യണം, പുതിയൊരു ഊർജ്ജ പ്രവാഹം ആരംഭിക്കട്ടെ. ഒരു പുതിയൊരു അച്ചുതണ്ട് മെല്ലെ രൂപപ്പെട്ടു തുടങ്ങും. ഇന്ത്യ, ചൈന, റഷ്യ മെല്ലെ കയറി ഇത്തരൊരു അച്ചുതണ്ട് ആവും ലോകം നാളെ ഭരിക്കാൻ പോണ ലെവലിലേക്ക് മാറും. ലോക അത്ഭുതത്തോട് കൂടിയിട്ടാണ് കേട്ട് നിന്നത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അഗ്നിയാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാരതമേ സ്റ്റേറ്റ് ആയിട്ട് മാറും. എവിടേക്ക് ആരൊക്കെ ഭരിക്കണം, എന്തൊക്കെ തീരുമാനം എടുക്കണം, ഭാരതം തീരുമാനിക്കുന്ന ലെവലിലേക്ക് യാഗം കഴിഞ്ഞാൽ വരുമെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മോദിജി അവിടെ അത് പ്രതിഷ്ഠിച്ചുകൊണ്ട് മാത്രമാണ്, മുരുകന്റെ മന്ത്രം അവിടെ ജപിച്ചുകൊണ്ട് മാത്രമാണ് ഡിസംബർ 13-ന് ഹോമം കഴിഞ്ഞ ശേഷം ഹിഡൻബർഗ്
അടച്ചുപൂട്ടി.
ഒരു കാലത്ത് അവർ ചെയ്തിരുന്നതാണ്. ആരൊക്കെ ഏത് മന്ത്രിസഭയിൽ ആരൊക്കെ വേണം, ഏതൊക്കെ പോളിസി എടുക്കണം എന്നൊക്കെ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തീരുമാനിക്കും. ഇനി വരുന്ന യുഗത്തിന്റെ എനർജി ഡാർക്ക് മാറ്റർ എന്ന് മനസ്സിലാക്കിയ ഭോഗർനാഥ സിദ്ധർ ആ എനർജിയിലാണ് മുരുകനെ വെച്ചിരിക്കുന്നത്. അത് ആ എനർജിയാണ് നമ്മുടെ ഇന്നത്തെ എനർജി ആയിട്ട്, ഈ ലോകത്തിന്റെ എനർജി ആയിട്ട് കണ്ടുപിടിക്കാൻ പോണ എനർജി. അങ്ങനെ ഒരു ഊർജ്ജം കിട്ടി കഴിഞ്ഞാൽ ഭൂമിയുടെ മുഖച്ചായി തന്നെ മാറും. 2023 ആഗസ്റ്റ് 15, വീണ്ടും ആഗസ്റ്റ് 15-നാണ് വെച്ച് യിങ് യാങ് യാഗം എന്നായിരുന്നു ആ യാഗത്തിന്റെ പേര്. ഈ യാഗത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഭോഗർനാഥ സിദ്ധർ ഒരുപാട് വട്ടം ചൈനയിലേക്ക് പോയിട്ടുണ്ട്. ചൈനീസ് കെമിക്കലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗുരു അവിടെ സമാധിയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ അവിടുന്ന് വന്നതാണ്. അപ്പൊ ആ സമയത്ത് ഇന്ത്യ ചൈന ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഒരു സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആയിരുന്നു. അവിടേക്ക് സഞ്ചരിക്കും, ഇവിടേക്ക് സഞ്ചരിക്കുന്നു. ഇവിടെ പഴനിയിലധികം ബ്രില്യൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്തിട്ടുണ്ട് ഭോഗർനാഥ സിദ്ധർ. ഒരു യിങ് യാങ് തത്വം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പഴനിയിൽ നമുക്ക് കാണാം പഴനിമല, അതിൻ്റെ അപ്പുറത്തൊരു ഇടുമ്പർ മലയുണ്ട്.
ആ ഉവ്വ്.
അതിലൊരു കഥയുണ്ട്, ഇടുമ്പർക്കൊരു കഥയുണ്ട്. ഇടുമ്പർ എന്ന് പറയുന്നത് അഗസ്ത്യ ശിഷ്യരുടെ, അല്ല അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായിരുന്നു. ഒരിക്കൽ അഗസ്ത്യ മഹർഷി പറയണു, ഈ രണ്ട് പർവ്വതം എടുത്ത് മലകൾ എടുത്തോട്ട് സൗത്തിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വടിയിൽ രണ്ട് കാവ് പോലെ ആക്കി രണ്ട് പർവ്വതം മല കൊണ്ട് ഇവിടെ കൊണ്ട് വെക്കും. പഴനിയിലെത്തിയപ്പോൾ ക്ഷീണം കാരണം ഇത് ഇവിടെ വെച്ചിട്ട് കടന്നുറങ്ങും. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എണീറ്റിട്ട് ഇത് ഉയർത്താൻ നോക്കുമ്പോൾ പറ്റണില്ല. നോക്കുമ്പോൾ ഒരു കുട്ടി ആ മലയുടെ മുകളിൽ ഓടി കളിക്കുക. ആ കുട്ടിയായിട്ട് തർക്കാവും യുദ്ധവും, ആ കുട്ടി ഇദ്ദേഹത്തിനെ കൊല്ലും. ഇത് മുരുകഭഗവാനായിരുന്നു. അപ്പൊ അഗസ്ത്യ ശിഷ്യന് അല്ല അഗസ്ത്യ മഹർഷി വന്നിട്ട് പറയും, ഇതെൻ്റെ ശിഷ്യനാണ്, പാവാണ്, ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ ജീവൻ കൊടുക്കും. ജീവൻ കൊടുത്തിട്ട് മുരുകഭഗവാൻ പറയും, നീയാണ് എൻ്റെ ആദ്യത്തെ ഭക്തൻ. അത് നമ്മളെത്ര ഭക്തരായാലും രണ്ടാം സ്ഥാനം കിട്ടുള്ളൂ.
രണ്ടാം സ്ഥാനത്തേ ഉള്ളൂ.
അദ്ദേഹം ഭക്തൻ, നീ ഇവിടെ ഇരിക്കുക, ഈ മലയിലിരിക്കുക, നിന്നെ കണ്ട് തൊഴുതു എൻ്റെ അടുത്തേക്ക് വന്നാൽ എനിക്ക് കൂടുതൽ ഇഷ്ടമാവും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തി. അങ്ങനെ ഒരു കഥയുണ്ട്. ഇതിലൊരു സയൻസും ഉണ്ട്. ഈ പഴനിമല ശക്തിഗിരിയാണ്.
ഈ ഇടുമ്പർ മല ശിവഗിരി, ശിവശക്തി.
ശക്തി. ആ.
അപ്പൊ ഈ ശിവശക്തി ഉണ്ടാകുമ്പോൾ അതിനെന്തായാലും ഒരു ന്യൂട്രൽ പോയിന്റ് വേണം. നമ്മളെ കറണ്ട് പാസ് ചെയ്യണമെങ്കിൽ നമ്മൾ പൈസ ന്യൂട്രൽ വയർ ഉണ്ടാവും, പിന്നെ ഇലക്ട്രോൺ പോട്രോണിൽ കൂടെ ഒരു ന്യൂട്രോൺ ഉണ്ടാവും.
ഫേസും. അതെ അതെ.
ഇതായാലും ആ ചാർജ് പൂർണ്ണമാവുള്ളൂ. അതേപോലത്തെ ഒരു സ്ഥലം പഴനിമലയിലുണ്ട്, ശിഖണ്ഡിപ്പാറ എന്നാ പേര്.
ഉം, ഉം.
പേരും കൂടി ശ്രദ്ധിക്കുക, ശിഖണ്ഡിപ്പാറ.
ഉം.
ശിഖണ്ഡി എന്താ? ആൺപെൺ.
Okay, yes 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 yes.
അപ്പൊ ഈ മൂന്നും വഴിക്ക്, അതായത് പഴനിമലയിൽ നിന്ന് ഇടുമ്പർ മലയിൽ നിന്ന് ശിഖണ്ഡിപ്പാറയിൽ കൂടെ തിരിച്ചിങ്ങനെ ഒരു ഊർജ സഞ്ചാരം ഈ പഴനിമലയിലുണ്ട്. ഇതാണ് ഈ പഴനിമലയുടെ ഏറ്റവും പ്രത്യേകത. ഇനി ഒരു ബ്രില്യൻ്റായ കാര്യം ഭോഗർ സിദ്ധർ ചെയ്തത്, ഈ ശിഖണ്ഡിപ്പാറയിൽ നിന്ന് നേരെ ഒരു വര വരയ്ക്കുക, പഴനിമലയിലേക്ക് വരച്ചു കഴിഞ്ഞാൽ നേരെ ഒരു ഗുഹയിലേക്ക് ചെന്ന് ചേരുക. ആ ഗുഹയുടെ ഉള്ളിലാണ് ഭോഗരുടെ സമാധി. അവിടെയാണ് മുരുകന്റെ രണ്ടാമത്തെ വിഗ്രഹം.
നേരത്തെ പറഞ്ഞേ. ആ.
രണ്ടാമത്തെ വിഗ്രഹം വെച്ചിരിക്കുന്നത് ഡാർക്ക് മാറ്ററിൽ. രണ്ടാമത്തെ വിഗ്രഹം അത് ഈ യുഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
അതും ഈ നവഭാഷാണം Dark matter.
അല്ല, ഡാർക്ക് മാറ്റർ.
Okay.
ഈ ഡാർക്ക് മാറ്റർ എന്ന് പറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ നമ്മളൊക്കെ മാറ്റർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം.
3% അത്രയ്ക്കേ വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയത് ഡാർക്ക് എനർജി, ഡാർക്ക് മാറ്റർ കൊണ്ടാണ്. അത് ഈ ഡാർക്ക് മാറ്റർ ആണെങ്കിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ പേര് വന്നിട്ടുള്ളത്. വേറെ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഡാർക്ക് മാറ്റർ എന്ന് പേര് വന്നിരിക്കുന്നത്.
ഉം.
ആ എനർജിയിലാണ് ഇരിക്കുന്നത്. ആ എനർജിയാണ് നമ്മുടെ ഇന്നത്തെ എനർജി ആയിട്ട്, ഈ ലോകത്തിന്റെ എനർജി ആയിട്ട് കണ്ടുപിടിക്കാൻ പോണ എനർജി. അങ്ങ് നോക്കിയോളോ, ആ സയൻസ് ശാസ്ത്രം അത് കണ്ടുപിടിക്കും ഡാർക്ക് മാറ്റർ എനർജിയുടെ പ്രത്യേകതകൾ, അത് എങ്ങനെ ഉപയോഗിക്കാമെന്ന്.
ഉം.
അങ്ങനെ ഒരു ഊർജം കിട്ടിക്കഴിഞ്ഞാൽ ഭൂമിയുടെ മുഖച്ഛായ തന്നെ മാറും. നമുക്ക് ഗോളാന്തര യാത്രകളൊക്കെ വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റും. അപ്പൊ ആ മുരുകയുഗത്തിൽ ഇനി വരുന്ന യുഗത്തിന്റെ എനർജി ഡാർക്ക് മാറ്റർ എന്ന് മനസ്സിലാക്കിയ ഭോഗർനാഥ സിദ്ധർ ആ എനർജിയിലാണ് മുരുകനെ വെച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. അത് ഇവിടുന്ന് നേരെ വരച്ച് അവിടെ എത്തും. ഒരു യിങ് യാങ് കണ്ടിട്ടില്ലേ? ഒരു കറുപ്പ് വെളുപ്പ്, അതിങ്ങനെ റൗണ്ട് ചെയ്യണതാണ് യിങ് യാങ്. നമ്മൾ ദൂരദർശനൊക്കെ കണ്ടിട്ടില്ലേ? പഴയ ദൂരദർശനം. അതിൽ കറുപ്പ് വെളുപ്പ്, അത് ആൺ പെണ്ണെന്ന് പറയും. ഇത് പകല് രാത്രി എന്ന് പറയും. അത് രണ്ടും ഓപ്പോസിറ്റ് ശക്തികളെ ബാലൻസ് ചെയ്യാനുള്ള ലോകത്തിലെ ഏറ്റവും മനോഹരമായ സിസ്റ്റമാണ് യിങ് യാങ്. അത് ചൈനീസ് സിസ്റ്റമാണ്. ഇദ്ദേഹം പലപ്പോഴും ചൈന പോയപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അത് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളതാണ് ഈ പഴനിമലയിലെ ആ സിസ്റ്റം യിങ് യാങ് സിസ്റ്റം. അപ്പോൾ ഒരു കാലത്ത് ഇന്ത്യ ചൈന ഉണ്ടായിരുന്ന ആ മനോഹരമായ ഒരു ആത്മീയ കൊടുക്കൽ വാങ്ങൽ പിന്നെ നഷ്ടപ്പെട്ടു. രാഷ്ട്രീയം മാറി, രാജ്യങ്ങൾ മാറി, ശത്രുക്കളായിട്ട് മാറി, എനിമീസായി. അപ്പോൾ ഭഗവാന്റെ ഡയറക്ഷനിൽ ഒരു യിങ് യാങ് യാഗം പഴനിയിൽ നടത്തി. അത് പഴനിയിൽ നടത്തിയപ്പോൾ ഈ താവോയിസം എന്നുള്ളൊരു മതം, അത് ഭോഗർനാഥ സിദ്ധർ തന്നെയാണ് അവരുടെ ഗുരു. അതിന് സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഒരു മരത്തുനിന്ന് ഒരു ഇല ഞെട്ടേറ്റ് വീഴുക, അത് വീണ് താഴത്തേക്ക് വീഴുമ്പോൾ അതിന് താളമുണ്ട്, താളക്രമമുണ്ട്, അതിനൊരു മനോഹാരിതയുണ്ട്. അതേപോലെ ആവണം നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ആ പ്രകൃതിയിലേക്ക് വന്ന് മെല്ലെ പതിക്കണം. ആ ഊർജ പ്രവാഹത്തിൽ യൂണിവേഴ്സൽ എനർജിയിലേക്ക് ഒരു ഇല എങ്ങനെ വന്ന് വീണു അതേപോലെ താളത്തോടു കൂടി വന്ന് പതിച്ചാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിനെ യൂണിവേഴ്സിനെ മനസ്സിലാക്കാൻ പറ്റും. അതിനൊരു മനോഹരമായൊരു സിസ്റ്റമാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത് അവിടെ ആ താവോ മതത്തിൽ. ഈ താവോ ആൾക്കാരോട് ഞാൻ ചെന്ന് കണ്ടു സിംഗപ്പൂര്. നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ ഗുരു എൻ്റെ ഗുരു ഒന്നായിരുന്നു, നമ്മൾ ഒരുമിച്ച് നടന്നിരുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ആൾക്കാർ പഴനിയിലേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ യാഗം നടക്കാൻ പോവാണ്, നിങ്ങൾ വരണം, അറ്റൻഡ് ചെയ്യണം, പുതിയൊരു ഊർജ്ജ പ്രവാഹം ആരംഭിക്കട്ടെ, നമ്മുടെ ചരിത്രം മാറി മറിയട്ടെ.
തീർച്ചയായും തീർച്ചയായും
അവർ വന്നു. നമ്മുടെ യാഗം പഴനിയിൽ ആഗസ്റ്റ് 15 2023 കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങ് നോക്കും ഇതിൻ്റെ ആ രാഷ്ട്രീയ വ്യത്യാസം. ഗാൽവനിൽ ഏറ്റുമുട്ടുന്ന രണ്ട് സേനകൾ ബാക്കിലേക്ക് മാറി.
പിന്മാറും.
ആ ഒരു ലോക അത്ഭുതത്തോട് കൂടിയിട്ടാണ് കേട്ട് തന്നത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. അത്ഭുതത്തോട് കൂടിയിട്ട് എങ്ങനെ, കാരണം സാധ്യതയില്ല. ഒരു പുതിയൊരു അച്ചുതണ്ട് മെല്ലെ രൂപപ്പെട്ടു തുടങ്ങുന്നു. ഇന്ത്യ, ചൈന, റഷ്യ മെല്ലെ കയറി ഇത്തരം ഒരു അച്ചുതണ്ട് ആവും ലോകം നാളെ ഭരിക്കാൻ പോണ ലെവലിലേക്ക് മാറും.
നാളെ ഇപ്പോൾ ട്രംപിന്റെ അമേരിക്കയും കൂടി അതിനൊപ്പം ചേർന്നാൽ
അത് ലോകം അതിലേക്ക് ട്രംപിന്റെ ഇതിലേക്ക് നമുക്ക് അടുത്ത ഇതിലേക്ക് എത്താം. അപ്പോ ആ ലെവലിലേക്ക് ഒരിക്കലും ചിന്തിക്കാതെ ലോകം അത്ഭുതത്തോട് നോക്കി നിന്നു. ആ ഒരു ഇത് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ആ ഓപ്പണായി തുടങ്ങി സ്പിരിച്വൽ പാത്ത്. ടിബറ്റൊക്കെ ആ വ്യത്യാസങ്ങൾ അറിയാൻ പോകണം. ഇന്നത്തെ അങ്ങ് കാണാൻ പറ്റും ടിബറ്റിലൊക്കെ ആ വ്യത്യാസങ്ങൾ. അത് ആരംഭിച്ചു. അതിനുശേഷമാണ് നമ്മൾ അടുത്ത യാഗത്തിലേക്ക് പോണത്. 2024 കഴിഞ്ഞ കൊല്ലം മാർച്ച് 16-ാം തീയതി ഉജ്ജയിനിൽ നടന്ന യാഗമാണ്. ഈ യാഗം പഴനി ഉജ്ജയിൻ യാഗം എന്നാണ് പേരുണ്ടായിരുന്നത്. പഴനിയിൽ നിന്ന് മുരുകന്റെ വിഗ്രഹം ഉജ്ജയിനിൽ കൊണ്ടുപോയി ഉജ്ജയിനിൽ യാഗം അവിടെ നടത്തി. ഈ യാഗം മൂന്ന് കാര്യത്തിനാണ് ചെയ്തത്. ഒന്ന്, ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് ലോകം മുഴുവൻ ഒരു അംഗീകാരം കിട്ടാൻ. അംഗീകാരം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അമേരിക്കൻ പതാക എവിടെ കൊണ്ടുവച്ചാലും കിട്ടണ ഒരു ഇത് നമ്മൾ കൊണ്ടുവച്ചാൽ കിട്ടണം. അതേമാതിരി ഇന്ത്യൻ ആർമിക്ക് ദേവസേനാപതിയുടെ അനുഗ്രഹം കിട്ടാൻ, ലോകത്തെ ഏറ്റവും ശക്തമായ ആർമിയായിട്ട് മാറാൻ. ഭാരതം എന്നുള്ള അതിന് രണ്ടു പേർക്ക് തർപ്പണം ചെയ്തിട്ടാണ് അന്ന് ചെയ്തത്. ഒന്ന്, ഭാരതം എന്ന പേര് കിട്ടാൻ കാരണക്കാരായ ഭരത് ചക്രവർത്തിക്ക്, അദ്ദേഹത്തിൽ നിന്നാണ് ഭാരതം എന്ന പേര് വരുന്നത്. പിന്നെ ആധുനിക ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കർക്ക്.
അംബേദ്കർ സർ,
ഇത് രണ്ടു പേർക്കാണ് ഞങ്ങളന്ന് തർപ്പണം ചെയ്തിട്ടാണ് ആ യാഗം നടത്തിയത്. ഇവിടെ ഈ അംബേദ്കറിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. ഈ ആധുനിക ഇന്ത്യ ചരിത്രത്തിൽ ബുദ്ധമതത്തിന് വളരെ ഇമ്പോർട്ടൻറ്റ് സ്വാധീനമുണ്ട്. ബുദ്ധമത ചിഹ്നങ്ങൾക്ക് നമ്മുടെ ഇത്രയും ഹിന്ദുക്കൾ ഉണ്ടായിട്ടും ഹിന്ദു ചിഹ്നങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ പ്രധാനപ്പെട്ട ചിഹ്നങ്ങളൊക്കെ ബുദ്ധമായിരുന്നു.
അശോക സ്തംഭം, അശോകചക്രം, ബുദ്ധ,
അശോക സ്തംഭം, അശോക ചക്രം എല്ലാം അങ്ങനെ വന്നു. അത് എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അശോകനും 9 പേരും അതൊരു നിഗൂഢ ശാസ്ത്രമാണ്. അശോക ചക്രവർത്തിയുടെ കാലത്ത് ബുദ്ധമതം സ്വീകരിക്കണ മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവുകൾ, അപാര അറിവുകളുണ്ടായത് 9 പേർക്കായിട്ട് ഭാഗിച്ചു കൊടുത്തു. ഈ അശോകൻ 9 എന്ന് പറയുമ്പോൾ ഒന്നും കൂടി നമ്മൾ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മുരുകഭഗവാനും നവവീരരുമാണ്.
ഓ,
ഇനിയിപ്പുറത്ത് വിക്രമാദിത്യനും നവപണ്ഡിതരാണ്.
നവപണ്ഡിതന്മാർ.
അതൊരു തുടർച്ചയാണ്. ഇവിടെ എത്തുമ്പോൾ അശോകനും 9 പേരാണ്. ഈ 9 പേർക്ക് അദ്ദേഹം അറിവുകൾ, നിഗൂഢ അറിവുകൾ കൊടുത്തിട്ട് അത് തെറ്റായ കൈകളിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി കൊടുത്ത് അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് പോണത്. ഈ 9 പേരാണത് പിന്നെ പരിപാലിച്ചുകൊണ്ട് വന്നത്. ആ ഒരു ആധുനിക ഇന്ത്യൻ ചരിത്രത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സ്വാധീനം വഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ചിഹ്നങ്ങളൊക്കെ നമ്മുടെ ബുദ്ധമത ചിഹ്നങ്ങളായിട്ട് മാറിയത്. അത് ഭരണഘടന എഴുതിയ ഡോക്ടർ BR Ambedkar sir പോലും അവസാന കാലത്ത് ബുദ്ധമതത്തിലേക്ക് പോയി. നമ്മുടെ രണ്ടാണോ പരീക്ഷ നടന്നു. ഒന്നാണോ പരീക്ഷണത്തിന്റെ പേരെന്താ അറിയാം?
ബുദ്ധൻ ചിരിക്കുന്നു.
രണ്ടാമത്തെ ആണോ പരീക്ഷ എന്നാ നടന്നറിയാം? ബുദ്ധപൂർണിമയിൽ. അപ്പൊ ഇതൊന്നും യാദൃച്ഛികമായിട്ട് നടക്കണമല്ല, ഇതൊക്കെ വ്യക്തമായ ഇടപെടലുകളും
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആമുഖത്ത് പറഞ്ഞ പോലെ കേൾക്കുമ്പോൾ ഒരു വിസ്മയം തോന്നുമെങ്കിലും ഇത് ഭയങ്കരമായിട്ടല്ലേ
ഇതൊന്നും വെറുതെ നടക്കണതല്ല, വ്യക്തമായ ഇടപെടലുകളും കാര്യങ്ങളും നടക്കണോണ്ട് നടക്കണതാണ്. അപ്പോൾ ആ ഡോക്ടർ BR അംബേദ്കറിനാണ് നമ്മൾ തർപ്പണം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അങ്ങ് ആലോചിച്ച് നോക്കുക, ഡോക്ടർ BR അംബേദ്കറിനെ കുറിച്ചാണ് ഫുള്ള് ചർച്ചകൾ. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് പോലും ഭരണഘടന തൊട്ടിട്ടാണ് വെച്ചിട്ടാണ്.
തലയിൽ നമസ്കരിച്ചിട്ട്
അത് മാത്രമല്ല, എല്ലാവരും ഭരണഘടനയെ കുറിച്ച് സംസാരം, ഡോക്ടർ BR അംബേദ്കറിനെ കുറിച്ച് സംസാരം. ബുദ്ധമതത്തിന് ഇന്ത്യൻ ഗവൺമെന്റ് ഇനി ഒരുപാട് സപ്പോർട്ടുകൾ ചെയ്യുമെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തക്ഷശീല ഉദ്ഘാടനം ചെയ്തു, അതിനുശേഷം പുനരുദ്ധീകരിച്ചു.
ഉവ്വ് ഉവ്വ്.
ഈ തക്ഷശീല ഫൗണ്ടർ ആരാന്നറിയോ? കുമരഗുപ്തൻ എന്ന് പറഞ്ഞ ആളാ. അത് വിക്രമാദിത്യൻ ചന്ദ്രഗുപ്ത മകന്റെ മകനാണ്.
മകൻ
പേര് ശ്രദ്ധിക്കണം, കുമരഗുപ്ത്.
കുമാരഗുപ്തൻ.
അദ്ദേഹത്തിന്റെ മകന്റെ പേരെന്താ അറിയോ? സ്കന്ദഗുപ്തൻ.
ഓ,
എങ്ങനെ ഉത്തരേന്ത്യയിൽ രാജാക്കന്മാർക്ക് മുരുകന്റെ പേര് വന്നിരിക്കണം? രാജാക്കന്മാർക്ക് ആ പേരുകൾ ഉണ്ടെങ്കിൽ അത്ര ജനങ്ങൾക്ക് ആ പേരുകൾ ഉണ്ടാവും. അപ്പൊ
എനിക്ക് തോന്നുന്നത് സാർ ഇതൊക്കെ ആ കട്ടിങ് സൗത്തുകാർ ഇത് ചെവി തുറന്ന് കേൾക്കേണ്ടതാണ്.
അതാ പറഞ്ഞ, അതിലേക്കാ ഞാൻ പറഞ്ഞ നമ്മുടെ യാഗത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം അന്ന് പ്രഖ്യാപിച്ചത് കട്ടിൻ സൗത്ത് ഇല്ലാതൊക്കെയാണ്. അതുകൊണ്ടാണ് മുരുകന്റെ വിഗ്രഹം പഴനിയിൽ നിന്ന് ബൈ റോഡ് ഉജ്ജയിനിൽ കൊണ്ടുപോയത്. അതിന് ശേഷമാണ് ഈ എലക്ഷൻ വരുന്നത്. എലക്ഷന്റെ റിസൾട്ട് അങ്ങ് നോക്കിയാൽ അതോട് കൂടിയിട്ട് കട്ടിൻ സൗത്ത് ഇല്ലാണ്ടായി. ഞാനും പറയില്ലേ കട്ടിൻ സൗത്ത് പറയില്ലേ, പറയാത്ത ലെവലിലേക്ക് മാറി. കാരണം ഉത്തരേന്ത്യയിൽ മാത്രമുള്ള സീറ്റ് ഇവിടെയും കിട്ടി. ഇവിടുത്തെ TDP പോലുള്ള പാർട്ടി ഭരണത്തിൽ സൗത്തിന്റെ പങ്കാളികളായി.
അല്ല, ഞാനിപ്പോ സംശയിക്കുന്നത് എന്താണെന്നറിയോ, ഇപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് വെച്ച് പറയുകയാണേ, നാളെ സംഭവിക്കുമല്ലോ എന്ന് അറിയില്ല. നാളെ ഒരു പക്ഷെ സ്റ്റാലിൻ പോയിട്ട് മോദിജിയുടെ കൈ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവാ.
അല്ല, എത്തി തുടങ്ങ.
എന്തും സംഭവിക്കാം.
അല്ല, അവിടെ വേറെ വിജയുടെ ഉണ്ട്, അത് പറയാം, അതിലേക്ക് വരാം നമുക്ക് എന്തായാലും. അതിലേക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന് കുമരഗുപ്ത സ്കന്ദഗുപ്ത.
അതെ അതെ.
അപ്പോ ഞാനൊരു വട്ടം മധ്യപ്രദേശിലെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്, വിദേശ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ട്. അവിടെ ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലത്ത് പണിത 18 ഗുഹാക്ഷേത്രങ്ങളാണ്. ആ വിദിശ അവിടെ ഇപ്പൊ
വിദിഷയാണോ ഉദ്ദേശിക്കുന്നത്? ഓ ഓ, നമ്മളിപ്പോഴത്തെ ശിവരാജ് സിംഗ് ചൗഹാൻ നേരത്തെ
അതെ, അവിടെ ആർക്കറിയില്ല അത്.
അദ്ദേഹത്തിന്റെ മണ്ഡലം.
അതെ അതെ. അപ്പൊ അവിടെ മറ്റേ ആർക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് അതുള്ളത്. അതിൽ മൂന്നാമത്തെ ഗുഹയിലുള്ള വിഗ്രഹം മുരുകന്റെ വിഗ്രഹ.
ആ
അതെങ്ങനെ വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം, പഴനിയാണ്ടവന്റെ വിഗ്രഹത്തിന്റെ സെയിം റിപ്ലിക്കയാണത്. അപ്പൊ ഒരു കാലത്ത് ഉത്തരേന്ത്യയിൽ മുരുകപൂജ അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഇനി വീണ്ടും അത് തിരിച്ചു തുടങ്ങുക. കുംഭമേളയിൽ ഒരു കാര്യം കൂടി പറയാം. കുംഭമേളയിൽ ശങ്കരാചാര്യാണല്ലോ എല്ലാ ഗാഡുകൾക്കും സ്ഥാനം കൊടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ അഖാഡ നിരഞ്ജന അഖാഡ. ആ അഖാഡയുടെ ഗുരു കാർത്തിക സ്വാമിയാണ്. ഈ കുംഭമേളയിൽ അവരുടെ പടം ടെന്റുകളെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തോ, മുരുകന്റെ പടങ്ങളെ മൊത്തം കാണാം, ഫുള്ള് മുരുകന്റെ പടങ്ങളാണ് കാണുക. അപ്പൊ ആ ഒരു സംഭവം ഉത്തരേന്ത്യയിലേക്ക് വന്നത് വരും. ഇനി മുരുകപൂജയും ഇത് ഉത്തരേന്ത്യയിലും വ്യാപകമാകാൻ പോവാണ്. ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ്, ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇനി നമ്മുടെ ഈ യാഗത്തിന്റെ സമയം കഴിഞ്ഞിട്ടാണ് എലക്ഷൻ വരണത്. യാഗം കഴിഞ്ഞിട്ടാണ് എലക്ഷൻ. ഈ യാഗം ഡിക്ലെയർ ചെയ്യുമ്പോൾ രസമുള്ള കാര്യം എന്താ അറിയാ, അന്ന് മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല.
ഓ, അത് ശരി. ആ ആ,
ഈ അതിനുശേഷമാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഉജ്ജയിലത്തെ, നമ്മൾ ഉജ്ജയിനിലെ യാഗം നടത്തുന്നത്. ഉജ്ജയിലത്തെ ആള് അവിടുത്തെ ഒരിക്കലും പ്രതീക്ഷിക്കാണ്ട് ഇവിടെ ആവുന്നു, അദ്ദേഹം ടൈം സോണിനെ കുറിച്ച് സംസാരിക്കണം.
ചീഫ് മിനിസ്റ്ററായി
അപ്പൊ ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് വരുന്നത്.
ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുക,
ഇപ്പൊ മറ്റേ യാഗ ഇതിന് ശേഷം നമ്മുടെ കട്ടിൻ സൗത്തിന്റെ കാര്യം ഇല്ലാതെ. ഇനി എലക്ഷന്റെ കാര്യത്തിലൊരു പ്രത്യേകതയുണ്ട്. എലക്ഷന്റെ കാര്യത്തിൽ നമ്മൾ, ഞാൻ പറഞ്ഞു ഡോളറിനെതിരെയാണ് നമ്മൾ ആ വിഗ്രഹം ഉദ്ദേശിച്ചത്. ഡോളർ എന്നുള്ള പറയുന്നത് ഇലുമിനാറ്റി പവറാന്ന് പറഞ്ഞു. ഈ ഡോളറുമ തൊട്ടാ അവരൊരിക്കലും വെറുതെ ഇരുന്നിട്ടില്ല.
വെറുതെ ഇരിക്കില്ല.
ഏത് രാജ്യത്തിനെയും
ഇല്ല, ഇറാഖൊക്കെ ഉദാഹരണമാണല്ലോ.
ഇറാഖ്, ലിബിയ, ഒരു വട്ടം മലേഷ്യനെ പോലെ തകർന്ന് തരിപ്പണാക്കി ആ ലെവലിലേക്ക് കൊണ്ടുപോകല്. നമ്മൾ മെല്ലെ അതുമ്പോൾ തൊട്ട് തുടങ്ങി. നമ്മൾ ഡയറക്റ്റായിട്ട് റുപ്പീസ് ചെയ്തു തുടങ്ങി, സെയിൽ ചെയ്തു തുടങ്ങി. അപ്പം തൊട്ട് ഇലുമിനാറ്റി പവറുള്ള ആൾക്കാർ, അതിനിപ്പോൾ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നത്, അവർ എലക്ഷനെ തകർക്കാൻ, ജോർജ് സോറോസ് എലക്ഷൻ തകർക്കാനുള്ള ശ്രമങ്ങൾ, അവരുടെ എനർജി ശ്രമങ്ങൾ ആരംഭിച്ചു.
സോറോസൊക്കെ, ജോർജ് സോറോസൊക്കെ
പക്ഷെ മോദിജി അവിടെ അത് പ്രതിഷ്ഠിച്ചുകൊണ്ട് മാത്രമാണ്, മുരുകന്റെ മന്ത്രം അവിടെ ജപിച്ചുകൊണ്ട് മാത്രമാണ് അതിന്ന് രക്ഷപ്പെട്ടത്. ചുറ്റുമുള്ള രാജ്യങ്ങൾ നോക്കി, ബംഗ്ലാദേശൊക്കെ പോയി, അവർ വിചാരിച്ച എല്ലാ രാജ്യങ്ങളും തകർന്ന് ഇന്ത്യയിൽ മാത്രം നടക്കാണ്ടിരിക്കുന്നത് തരിപ്പണാക്കി.
ശ്രീലങ്ക തകർത്ത് തരിപ്പണാക്കി.
അപ്പോൾ നടക്കാണ്ടിരുന്നത് ഇവിടെ നടക്കാണ്ടിരിക്കാൻ കാരണം അവിടെ മുരുകന്റെ 888 എന്നുള്ള നമ്പർ 6ഉം മയൂരതേമും മുരുകനെ മന്ത്രം ജപിച്ചിട്ടുള്ള പ്രതിഷ്ഠ നടത്തി, ആ ചെങ്കോല് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ഒരു കാര്യം കൊണ്ട് ശ്രദ്ധിച്ചറിയാം, എത്ര സീറ്റാണ് കിട്ടിയത്?
240, 6.
കൂട്ടി എത്ര കിട്ടുക?
ഇത് ആ ഒരു മുരുകന്റെ ഇടപെടൽ അവിടെ നടന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണത്.
അതിലൊന്ന് തൃശ്ശൂരുമായി. അല്ല, ഇതൊക്കെ ഒരു അല്ലേ പ്രീ പ്ലാൻഡ് ആയിരിക്കും ഒരു പക്ഷെ.
അത് അത് ഇതൊക്കെ ഒരു ഇടപെടലുകൾ നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത യാഗത്തിന് പോണത്. ഡീപ് സ്റ്റേറ്റിനെതിരാണ് ആ യാഗം ഭഗവാൻ പറഞ്ഞിട്ട് നമ്മൾ പ്രഖ്യാപിച്ച്. അന്ന് ഇന്ത്യയിൽ ആരും ഡീപ് സ്റ്റേറ്റിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. ജോർജ് സോറസിന്റെ പേരൊക്കെ അതിന് ശേഷം പാർലമെന്റിൽ അതിന് ശേഷമാണ് സംസാരിച്ചു തുടങ്ങിയത്.
അതെ,
ജോർജ് സോറസ് ഡീപ് സ്റ്റേറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് സംസാരിച്ചത്. പക്ഷെ നമ്മൾ അടുത്ത യാഗം ഡീപ് സ്റ്റേറ്റിനെതിരെയാണ് മുരുകന്റെ യാഗം, മുരുകൻ തീരുമാനിച്ച യാഗം എന്ന് നമ്മൾ ഡിക്ലറിന് ശേഷമാണ് ഈ സംസാരങ്ങൾ ഭയങ്കരമായിട്ട് പാർലമെന്റിലും ഒക്കെ വന്നു. അപ്പൊ കഴിഞ്ഞ ഡിസംബർ 13-ന് നമ്മുടെ ഡീപ് സ്റ്റേറ്റ് നമ്മുടെ ഈ യാഗത്തിന് മുമ്പ് ഹോമം നടന്നു പഴനിയിൽ വെച്ചിട്ട്, അഗ്നിഹോമം. അടുത്ത അഗ്നിയാഗമാണ് ഡീപ് സ്റ്റേറ്റിനെതിരെ. അപ്പൊ അതിനു മുമ്പ് ഒരു ഹോമം നടത്തി ഡിസംബർ 13-ാം തീയതി. നമുക്ക് 6 യാഗങ്ങളാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പഞ്ചഭൂതങ്ങളും പ്ലസ് ടൈം കാലത്തിന്റെ. അത് നമ്മൾ 4 കഴിഞ്ഞു. അഞ്ചാമത്തെ ഇനി അഗ്നിയാണ്. അത് കഴിഞ്ഞാണ് ആറാമത്തെ ടൈമിലേക്ക് പോകുന്നത്.
കാലം
കാരണം അപ്പൊ ഈ അഗ്നിയാഗം ഭയങ്കര പവർഫുള്ളാണ്. ആ യാഗത്തിന്റെ ലക്ഷ്യം ഡീപ് സ്റ്റേറ്റിനെ തകർക്കുക എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ടാണ് നമ്മൾ അന്ന് സ്റ്റാർട്ട് ചെയ്യണത്. ഡിസംബർ 13-ാം തീയതി ആദ്യത്തെ ഹോമം നടന്നു. അപ്പോൾ ഭഗവാന്റെ ഡയറക്ഷനിൽ കിട്ടിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ ഈ ഡീപ് സ്റ്റേറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ അവിടുത്തെ വിദേശ നിക്ഷേപങ്ങൾ പിൻവലിച്ചു കൊണ്ടുപോയിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കും. സുഹൃത്ത് രാജ്യങ്ങളെ തകർക്കാൻ ശ്രമിക്കും. പക്ഷേ ഹോമം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാഗത്തിന്റെ ഇടയിൽ നമ്മൾ മുരുകന്റെ ഇതിൽ വിജയിച്ചു തുടങ്ങും. അവസാനം യാഗം, അഗ്നിയാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാരതമേ ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും. എവിടേക്ക് ആരൊക്കെ ഭരിക്കണം, എന്തൊക്കെ തീരുമാനം എടുക്കണം, ഭാരതം തീരുമാനിക്കുന്ന ലെവലിലേക്ക് യാഗം കഴിഞ്ഞാൽ വരുമെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ 13-ന് ഹോമം കഴിഞ്ഞ ശേഷം ഹിഡൻബർഗ് ആവട്ടെ.
അടച്ചുപൂട്ടി,
അതേപോലെ ഓരോ കാര്യങ്ങൾ നോക്കിയോളൂ. അന്ന് എലക്ഷൻ നടന്നിട്ടില്ല, US-ന്റെ എലക്ഷൻ കഴിഞ്ഞിട്ടില്ല, ട്രംപ് വരുന്ന ആരും പറഞ്ഞിട്ടുമില്ല. പക്ഷെ ട്രംപ് ജയിച്ചു. അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കണം ഞാൻ ഡീപ് സ്റ്റേറ്റിനെ തകർക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം പറയണു. അവിടുന്ന് അങ്ങോട്ട്
ഹമാസ് കീഴടങ്ങുന്നു.
അതായത് അവിടുന്ന് അങ്ങോട്ട് ഡീപ് സ്റ്റേറ്റിനെതിരെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ആ യാഗം നടക്കണ സമയത്ത് ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും. യാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാരതം തീരുമാനിക്കും. ഇപ്പൊ നമ്മളെ ചില അജ്ഞാതര് ചില സ്ഥലങ്ങളിലൊക്കെ പണികൾ ചെയ്യാറില്ല, അത്ര ചില പരിപാടികളൊക്കെ ഭാരതം അത് ചെയ്യും. ഭാരതം ഏത് രാജ്യത്ത് ആര് ഭരിക്കണം, എന്തൊക്കെ ഡിസിഷൻ എടുക്കണം, ഒരു കാലത്ത് അവർ ചെയ്തിരുന്നതാണ്. ആരൊക്കെ ഏത് മന്ത്രിസഭയിൽ ആരൊക്കെ വേണം, ഏതൊക്കെ പോളിസി എടുക്കണം എന്നൊക്കെ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തീരുമാനിക്കും.